വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തെ സ്വാധീനിച്ച ഒരു വചനമാണ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പത്താം വാക്യം. അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഈ സമർപ്പണം സഹനങ്ങളുടെ കാലഘട്ടത്തിലെ വിശുദ്ധയുടെ വാക്കുകളിൽ പ്രകടമാണ്. എൻ്റെ കർത്താവേ, നിനക്കിഷ്ടമുള്ളത് എന്നോട് ചെയ്തു കൊള്ളുക, ഞാൻ നിൻ്റേതാണ്. നിബന്ധനകളില്ലാതെ ദൈവഹിതത്തിനായുള്ള ഈ സമർപ്പണമായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മയുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ കേന്ദ്രവും രഹസ്യവും. മനുഷ്യന് ചെയ്യാവുന്ന ദൈവത്തിനു മുമ്പിൽ വിലയുള്ള ഏക കാര്യം ദൈവഹിതം നിറവേറ്റുക എന്നതാണ്. മനുഷ്യദൃഷ്ടിയിൽ എത്ര ഉന്നതമായ കാര്യങ്ങൾ ചെയ്താലും അത് ദൈവഹിതമല്ലെങ്കിൽ പാഴാണ്. മർത്തായുടെയും മറിയത്തിൻ്റെയും വീട്ടിൽ ഈശോ വന്നപ്പോൾ തൻ്റെ അടുത്തിരുന്ന് ദൈവവചനം കേട്ട മറിയത്തിൻ്റെ പ്രവൃത്തി മർത്തായുടെ വ്യഗ്രത നിറഞ്ഞ സേവനത്തെക്കാൾ മെച്ചപ്പെട്ടതാണെന്ന് ഈശോ തന്നെ പ്രശംസിച്ചു. നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവഹിതം തിരിച്ചറിയുവാനുള്ള അനുഗ്രഹത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം.